Hello, good morning. ഈ മൈക്രോ ന്യൂട്രിയൻസ് ബൂസ്റ്റർ ലിക്വിഡ് എന്ന് പറയുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? ആ ഈ സംഭവം ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണേ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിനകത്ത് റേറ്റ് കിടക്കുന്നതെങ്കിലും നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മീഷോന്ന് കിട്ടും. ഈ സംഭവം ഉണ്ടല്ലോ, നമ്മൾ ചില ചെടികൾക്ക് ഒത്തിരി വളം ഇട്ട് കൊടുത്താലും അവരിങ്ങനെ മുരടിച്ച് നിൽക്കുമല്ലോ, വളർച്ചയൊന്നുമില്ലാതെ മുരടിച്ച് നിൽക്കുന്ന അവസ്ഥയുണ്ട്. പിന്നെ അത്യാവശ്യമായിട്ട് ഞാനിത് വാങ്ങിച്ചത് എൻ്റെ വീട്ടിലൊരു ചെടിയുണ്ട്. ഇവൻ നല്ല അടിപൊളിയായിട്ട് നിന്നിരുന്നതാണ് കേട്ടോ. ഞാൻ തൂണുമ്പോൾ പടർത്തി വിട്ടിട്ട് നല്ല ഭംഗിയായിട്ട് നിന്ന ചെടിയായിരുന്നു. ഞാൻ ഒത്തിരി വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു നോക്കി, ചായയുടെ മട്ട്, എൻ പി കെ ഒക്കെ ഇട്ട് നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. പുള്ളിക്ക് പെസ്റ്റിസൈഡൊക്കെ അടിച്ചു നോക്കിയിരുന്നു, പക്ഷേ ഇതിൻ്റെ ഇലകളിങ്ങനെ ചുരുണ്ട് ആകെ അവശതയായിട്ടാണ് നിൽക്കണേ. അപ്പോൾ ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരെ ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പരിധി വരെ മാറിക്കിട്ടും. പരിധി വരെ എന്നല്ല, മാറുമെന്നാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ വേരുകൾക്ക് വളം വലിച്ചെടുക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ ഞാനതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്താണ് സംഭവം വാങ്ങിച്ചത്. അപ്പോൾ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അടിച്ച് നോക്കണം. ഇപ്പോൾ ഫസ്റ്റ് ഡേ ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് ദിവസം കൂടി കഴിയുമ്പോൾ വീണ്ടും അടിച്ച് നോക്കണം. അപ്പം ഉണ്ടാവുന്ന മാറ്റങ്ങൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഏതെങ്കിലും അടിപൊളിയായി നല്ല ഭംഗിയായിട്ട് നിന്നിരുന്ന ഒരു ചെടി ഇതുപോലെ മോശമായി വരുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര വിഷമമായി പോവില്ലേ? അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.